Anu and Kumar Associates പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് വീടിൻ്റെ നിർമ്മാണത്തിൽ എങ്ങനെ ചെലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. വീടിൻ്റെ നിർമ്മാണത്തിൽ ചെലവ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഫൗണ്ടേഷനിലെ ഡെപ്ത് കുറച്ചോ അല്ലെങ്കിൽ സ്ട്രക്ചറൽ വർക്കിൻ്റെ ക്വാളിറ്റി കുറച്ചോ ആവരുത്. അത് ഏതെല്ലാം രീതിയിലാണ് നമുക്ക് വീടിനെ ബാധിക്കാത്ത രീതിയിൽ ചെലവ് കുറയ്ക്കുക എന്നുള്ളത് ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് നമുക്ക് വിൻഡോ ഫ്രെയിമുകൾ നമുക്ക് സിമെന്റിൻ്റെ കട്ടിലുകളാക്കാം. അങ്ങനെ വിൻഡോ ഫ്രെയിമുകൾ സിമെന്റിൻ്റെ കട്ടിലാക്കുമ്പോൾ നമുക്ക് മരത്തിൻ്റെ ചിലവിനേക്കാൾ മൂന്നിലൊന്നേ നമുക്ക് ആകുന്നുള്ളൂ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡോർ ഫ്രെയിം ഒരിക്കലും നമ്മൾ സിമെന്റിൻ്റെത് ആക്കരുത്. കാരണം നമ്മളത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ വിജാഗിരി ലൂസ് ആവാനും പിന്നെ സൈഡൊക്കെ വക്ക് പൊട്ടിപ്പോവാനും ഉള്ള ചാൻസ് കൂടുതലാണ്. പിന്നീട് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പ്ലംബിങ്ങിൽ നമുക്ക് എങ്ങനെയൊക്കെ ചിലവ് കുറയ്ക്കാം എന്നുള്ളതാണ്. നമ്മൾ കൺസീൽഡ് ചെയ്യുന്ന ഏരിയകളിലും പിന്നെ നമ്മൾ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്ന പ്ലംബിങ്ങിൻ്റെ മെറ്റീരിയൽസിലും നമ്മൾ യാതൊരു ക്വാളിറ്റിയും കുറയ്ക്കും. നമ്മൾ ക്വാളിറ്റി കുറയ്ക്കാൻ പറ്റുന്നത് ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസ്, സിങ്ക് മുതലായവ നമുക്ക് ചിലവ് കുറയ്ക്കാം. അതാണ് നമ്മുടെ രണ്ടാമത്തെ ഘട്ടം. പിന്നീട് നമുക്ക് ഫ്ലോറിംഗ് ആണ്. ഫ്ലോറിംഗ് ചെയ്യുമ്പോൾ വെട്രിഫൈഡ് ടൈലാണെങ്കിൽ നമുക്ക് എത്രയോ എക്കണോമിക്കലാക്കാം നമ്മുടെ നിർമ്മാണത്തിന് ചിലവ്. അതിൻ്റെ ലേബറും വളരെ കുറവാണ്. മാർബിള് ചില ആളുകൾ റേറ്റ് കുറഞ്ഞ മാർബിൾ എടുക്കും, പക്ഷെ അത് ക്രാക്കായതോ അതൊരു വർഷം രണ്ട് വർഷം കഴിയുമ്പോൾ കളറ് ചേഞ്ച് ആവാനും മറ്റ് സാധ്യതകളൊക്കെ അതിന് കൂടുതലാണ്. എന്നാൽ വെട്രിഫൈഡ് ടൈൽ തന്നെ നല്ല ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ, പ്രീമിയം ക്വാളിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റേറ്റും കുറവാണ്, ഭാവിയിലേക്ക് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാറുമില്ല. പിന്നീട് നമ്മൾ ഒറ്റ നില വീട് ചെയ്യുമ്പോൾ വളരെ അധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. സാധാരണ സ്റ്റെയർ കേസ് റൂം ചെയ്യുമ്പോൾ രണ്ടേ പത്ത് ഹൈറ്റ് രീതിയിലാണ് സ്ലാബ് വാർക്കുക. പക്ഷെ നമ്മൾ ലിൻഡൽ കഴിഞ്ഞ് മൂന്ന് വരി വെക്കുന്ന രീതിയിൽ, അതായത് മൂന്ന് മീറ്റർ ഹൈറ്റിൽ നമുക്ക് സ്ലാബ് വാർത്ത് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ സൈഡ് സ്ലാബ് പൊട്ടിച്ചിട്ട് നമുക്ക് കമ്പി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ചുമരൊന്നും പൊളിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെയർ കേസ് റൂം മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചെയ്യുക.
മൂന്ന് മീറ്റർ ഹൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മൂന്ന് മീറ്റർ ഹൈറ്റിലും കൂടുതലും ചെയ്യാം. പിന്നീട് നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ. ഇലക്ട്രിക്കൽ നമുക്ക് ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്യുന്നത് വളരെ നന്നാവും. നമുക്ക് കോസ്റ്റ് വളരെ കുറയ്ക്കാൻ കഴിയും. അതിനോട് കൂടെ തന്നെ നമുക്ക് സീലിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമുക്ക് പോയിന്റുകളൊക്കെ ഇട്ട് വെക്കാം, വയറൊന്നും വലിക്കാഞ്ഞാൽ മതി. അതുപോലെ തന്നെ എ സിക്കും എല്ലാ റൂമിലും പോയിന്റ് ഇട്ട് വെക്കുന്നത് നല്ലതാവും. ഭാവിയിൽ നമുക്കത് വെട്ടിപ്പൊളിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് കോസ്റ്റ് വളരെ കൂടും. അതുപോലെ തന്നെ പെയിൻറ്റിങ് പെയിൻറ്റിങ് നമ്മൾ എക്സ്റ്റീരിയർ ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റി പെയിൻ്റ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം അത് നമുക്ക് പെട്ടെന്ന് കേ ചീത്തയാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നല്ല എക്സ്റ്റീരിയർ ക്വാളിറ്റി ഒരു അഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള പെയിൻറ്റ് തന്നെ എടുക്കാൻ നോക്കുക. ഉള്ളിലേക്ക് നമുക്ക് ചിലവ് കുറയ്ക്കുക, അത് റേറ്റ് കുറഞ്ഞ പെയിൻ്റ് എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് പെയിൻറ്റിങ് ചെയ്യുമ്പോൾ വൺ കോട്ട് അടിച്ചാലും മതി, ബാക്കിയുള്ളപ്പോൾ ബാക്കിയുള്ള സമയത്ത് നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനൊക്കെ മുന്നേ ആയിട്ട് നമ്മൾ സ്ഥലമില്ലാത്തവരാണെങ്കിൽ പ്ലോട്ട് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആ പ്ലോട്ട് എടുക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഫൗണ്ടേഷനൊക്കെ ഭയങ്കര കരിങ്കല്ലിനൊക്കെ ഭയങ്കര റേറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ സ്ഥലം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് അതിന് നല്ലൊരു എഞ്ചിനീയറെയോ നല്ലൊരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഇതിനോട് നല്ല പരിചയമുള്ള ഒരാളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വേണം നമ്മൾ സ്ഥലം എടുക്കാൻ ഉള്ളത്. വീട് എന്ന് പറയുന്നത് ഒരു നല്ല അസറ്റാണ്. അത് നല്ല രീതിയിൽ ചെയ്താലേ നാളെ നമുക്ക് നല്ലൊരു മൂല്യമുള്ള വസ്തുവായി തീരുകയുള്ളൂ.